Welcome back to my channel. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് പരിശുദ്ധ അമ്മ വഴി ഈശോ എനിക്ക് സാധിച്ചു തന്ന ഒരു വലിയ ദൈവാനുഗ്രഹത്തിൻ്റെ കഥയാണ്. ഒരിക്കൽ ഞാനൊരു രാത്രിയിൽ എൻ്റെ അമ്മയെ ഞാൻ സ്വപ്നം കണ്ടു. ഞാൻ പെട്ടെന്ന് ഞെട്ടി ഉണർന്നു. അപ്പം എൻ്റെ അമ്മ വളരെയേറെ വിഷമിച്ച് നിൽക്കുന്നതായി ഞാൻ കണ്ടു. എൻ്റെ വീട്ടിലെന്തോ സംഭവിച്ചിട്ടുണ്ട് എന്നെനിക്ക് അപ്പോൾ തന്നെ മനസ്സിലായി. ഞാൻ പിറ്റേ ദിവസം രാവിലെ എൻ്റെ വീട്ടിൽ അന്വേഷിച്ചു. പക്ഷേ എൻ്റെ ചേച്ചിയുടെ വീട്ടിൽ കുഴപ്പങ്ങളൊന്നുമില്ല. എൻ്റെ ബ്രദറിനെ ഞാൻ വിളിച്ചു. അവനോട് ഞാൻ ചോദിച്ചു, നിനക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ എന്നോട് പറയാൻ പറഞ്ഞു. ആരോടും പറയാതെ വെച്ചിരുന്ന ആ വിഷമം എൻ്റെ മുമ്പിൽ അവതരിപ്പിച്ചു. അന്ന് കൊറോണ അങ്ങോട്ട് കഴിഞ്ഞ് മൂന്നാല് മാസം കഴിഞ്ഞതേ ഉള്ളൂ. അവൻ്റെ വിസയുടെ കാലാവധിയെല്ലാം തീർന്നു. അവിടുന്ന് വരേണ്ട സമയം കഴിഞ്ഞു. അവർ കമ്പനിയിൽ ആരും വിസ അടി പുതിയതായിട്ട് അടിച്ചു കൊടുക്കുന്നില്ല. എന്തൊക്കെയോ പ്രശ്നമുണ്ട്. പക്ഷേ ജോലിക്ക് പോകുന്നുണ്ട്, അവർക്ക് പൈസയും കൊടുക്കുന്നുണ്ട്. അവരെ ഇവിടുന്ന് കയറ്റി വിടുന്നില്ല. അതാണ് അവരുടെ മുഖ്യ പ്രോബ്ലം. അവൻ്റെ ഭാര്യ വരാൻ സമയമായി. രണ്ടുപേരും രണ്ട് രണ്ട് സ്ഥലത്താണ്. അതുകൊണ്ട് അവൾ അവൾ വരുന്ന അതേ സമയത്ത് തന്നെ അവൻ എത്തണമെന്നുള്ള അവൻ്റെ മനസ്സിലെ പ്രയാസവും ഒന്നുകൂടി. വിഷയങ്ങളെല്ലാം അവൻ എന്നോട് പറഞ്ഞു. പിന്നെ അവന് വേറൊരു വിഷ വിഷമം കൂടി ഉള്ളതെന്ന് വെച്ചാൽ അഞ്ചെട്ട് മാസത്തെ പൈസ ഒന്നിച്ചു കൊടുത്തു. അവൻ്റെ കൂട്ടുകാരൻ ഒരു മാസത്തിന് കടം അങ്ങോട്ട് വാങ്ങിച്ചു. ആ പൈസ അവന് തിരിച്ചു കൊടുത്തില്ല. ഒരു ആറു മാസമായിട്ടും ആ കൂട്ടുകാരൻ ആ പൈസ തിരിച്ചു കൊടുക്കുന്നില്ല. അതിൻ്റെ എല്ലാം കൂടി ഒരു വിഷമത്തിൽ അവനവിടെ കിടന്ന് വല്ലാത്ത ഒരു പ്രതിസന്ധിയിലാണ് അകപ്പെട്ടിരിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, നീ വിഷമിക്കണ്ട, നമുക്ക് എന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കാം. അപ്പം എന്നോട് പറഞ്ഞു, അക്ക ഒരു കാര്യം ചെയ്യ്, ഏതെങ്കിലും ഒരു രാഷ്ട്രീയക്കാരെയോ ആരെങ്കിലും പിടിച്ചിട്ടൊന്ന് ചോദിക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് ചോദിക്ക്, എന്നെ ഇവിടുന്ന് കൊണ്ടുവരാൻ അല്ലെങ്കിൽ ഞങ്ങളുടെ ഈ കമ്പനിയിലൊക്കെ ഒന്ന് ഇടപെടാൻ എന്തെങ്കിലും ഒരു പരിഹാരമാർഗ്ഗം ഉണ്ടോ എന്നൊന്ന് ചോദിക്കാൻ പറഞ്ഞു. ഞാൻ പലരോടും അന്വേഷിച്ചു. ചിലവർ പൈസ കൊടുക്കണമെന്ന് പറഞ്ഞു. പൈസ കൊടുത്താൽ തന്നെ നമുക്കത് സാധിച്ചു കിട്ടുമോ എന്നൊന്നുമുള്ള ഒരു വല്ലാത്ത ടെൻഷനിലൂടെ ഞാൻ ഒരുപാട് ആൾക്കാരോട് അന്വേഷിച്ചു. ഒന്നും നടന്നില്ല. പക്ഷേ ഞാനന്ന് ഡൽഹിയിൽ നിന്നാണ് ഫോൺ വഴിയാണ് അന്വേഷിച്ചത്. ഡൽഹിയിലായിരുന്നു എൻ്റെ ഹസ്ബൻഡിൻ്റെ ജോലി സ്ഥലത്ത്. ഞാൻ അന്ന് ഞങ്ങൾ ഡൽഹിയിലായിരുന്നു ഉള്ളത്. എല്ലാ വാതിലുകളും അടഞ്ഞു കഴിയുമ്പോൾ ഞാൻ ആദ്യം തന്നെ എന്ത് വിഷയങ്ങളുണ്ടെങ്കിലും പരിശുദ്ധ അമ്മയുടെ മുൻപിൽ കൊന്തമാല സമർപ്പിച്ച് നിയോഗം വെച്ച് പ്രാർത്ഥിക്കാറുണ്ട്. എനിക്ക് ഒരുപാട് കാര്യങ്ങൾ സാധിച്ച് കിട്ടിയിട്ടുമുണ്ട്. കിട്ടാത്ത കാര്യങ്ങളുമുണ്ട്, കിട്ടിയ കാര്യങ്ങളുമുണ്ട്. ദൈവം ഏത് കാര്യവും എൻ്റെ തക്ക സമയത്ത് തന്നെ പ്രവർത്തിക്കും. കുറച്ച് സമയം എടുത്താലും അത് നമുക്ക് നമുക്ക് തന്നെ ഉണ്ടെങ്കിൽ അത് ദൈവം തമ്പുരാൻ തീർച്ചയായും കൊണ്ടുതരുമെന്ന് എനിക്ക് പരിപൂർണമായ വിശ്വാസമുണ്ട്. ആ വിശ്വാസത്തിൻ്റെ പേരിൽ ഞാനൊരു ഹിന്ദുവായിട്ട് പോലും ഞാൻ പരിശുദ്ധ അമ്മയുടെ മുൻപിൽ മുട്ടുകുത്തിയിട്ട് പറഞ്ഞു, അമ്മ എൻ്റെ കൂടെ ഈശോയുടെ അടുക്കലേക്ക് ഈ നിയോഗം എന്നോടൊപ്പം സമർപ്പിക്കണം, അമ്മ എനിക്കിത് സാധിച്ച് വാങ്ങിച്ചു തരണം ഈശോയുടെ കയ്യിൽ നിന്നും. തൊള്ളായിരമായി ആയിരമായി എന്നിട്ടൊന്നും ഇതിനൊരു സൊല്യൂഷൻ കണ്ടെത്താൻ എനിക്ക് പറ്റിയില്ല. ആയിരത്തിയൊന്ന് കൊന്തമാല ചൊല്ലിക്കഴിഞ്ഞ് ഞാൻ എൻ്റെ മുറിയിൽ നിന്ന് കണ്ണുനീരോട് വെളിയിലേക്ക് ഇറങ്ങി. വെളിയിലിറങ്ങി ഹാളിൽ വന്നപ്പം എൻ്റെ ഹസ്ബൻഡും അപ്പനും കൂടി ടി വിയിലൊരു പ്രോഗ്രാം വാച്ച് ചെയ്യുന്നത് ഞാൻ കണ്ടു. പെട്ടെന്ന് ഞാനങ്ങോട്ട് ചെന്ന് നിന്ന് ശരിക്കും പറഞ്ഞാൽ കണ്ണുനീരുള്ളത് കൊണ്ട് എൻ്റെ കണ്ണുപോലും ശരിക്കും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ നോക്കിയപ്പം അതിനകത്ത് പറയുന്നൊരു പേര് സണ്ണി വള്ളംകുളം, സൗദി അറേബ്യ, നമ്പരും എഴുതി കാണിക്കുന്നുണ്ട്. പെട്ടെന്ന് ആരോ എൻ്റെ മനസ്സിൽ പറഞ്ഞു, ഈ നമ്പർ എഴുതിയെടുക്കുക എഴുതിയെടുക്കുക എന്ന് ആരോ എൻ്റെ മനസ്സിൽ.
ആ നമ്പർ എഴുതിയെടുത്ത ശേഷം ഞാൻ എൻ്റെ റൂമിലേക്ക് പോയി. സത്യത്തിൽ ആ നമ്പർ എഴുതിയെടുത്തപ്പോൾ തന്നെ എൻ്റെ മനസ്സിന് വല്ലാത്തൊരു സമാധാനം തോന്നി. ഞാൻ പെട്ടെന്ന് കുറച്ച് നേരം റിലാക്സ് ആയ ശേഷം ഞാൻ ഈ നമ്പറിലേക്കൊന്ന് വിളിച്ചു. സത്യത്തിൽ അങ്ങേ തലയ്ക്കൽ ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല ഇത് എടുക്കുമെന്നുള്ള കാര്യം. അദ്ദേഹം അത് എടുക്കുകയും ഞാൻ ചോദിച്ചു, സണ്ണി വള്ളംകുളം എന്ന് പറയുന്ന സാറാണോ? അതെ. എവിടെ നിന്നാണ് മോള് വിളിക്കുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ ഇന്ന സ്ഥലത്തു നിന്നാണ് വിളിക്കുന്നത്, എന്താവശ്യമാണെന്ന് ചോദിച്ചു. ഞാൻ ഈ ആവശ്യങ്ങളെല്ലാം അദ്ദേഹത്തിനോട് പറഞ്ഞു. അദ്ദേഹം എൻ്റെ കഥകളെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, എനിക്ക് ഇപ്പം അവിടെ ആരുമില്ല സഹായിക്കാൻ, പക്ഷെ മോളെ സഹായിക്കാൻ എനിക്ക് നാട്ടിൽ പറ്റും, ഒരാളുണ്ട്, നമുക്ക് റെക്കമെൻഡ് ചെയ്യാൻ ഒരാളുണ്ട് അവിടത്തേക്കെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, ആരാണ് സാർ? അന്നേരം പറഞ്ഞു, ഉമ്മൻചാണ്ടി സാറിനെ അറിയാമോ എന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു, ഞാൻ ഞങ്ങളുടെ വീട്ടിലെ എൻ്റെ ബന്ധുവാണ് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, സാറേ എന്നെ സഹായിക്കണം എന്ന് അങ്ങോട്ട് ഞാൻ കരഞ്ഞു. എങ്ങനെയെങ്കിലും സാർ എന്നെ സഹായിക്കണം. തീർച്ചയായിട്ടും ഞാൻ സഹായിക്കാം, ഇതൊരു ദൈവാനുഗ്രഹമാണ്, അല്ലെങ്കിൽ ഒരിക്കലും ഇങ്ങനൊരു മിറക്കിൾ സംഭവിക്കുകയില്ല. ഞാൻ പറഞ്ഞു, സർ സ്വർഗത്തിൽ നിന്ന് പരിശുദ്ധ അമ്മയും ഈശോയും കൊല്ലത്തുള്ള പിന്നെ സൺ വള്ളംകു സണ്ണി വള്ളംകുളം എന്ന് പറയുന്ന ഒരാളെ കണ്ടിട്ടാണ് ഈ ഈ ഒരു കാര്യത്തിലേക്ക് ഇടപെട്ടിരിക്കുന്നതെന്ന് പറഞ്ഞു. ഞാനും അദ്ദേഹം ചിരിക്കുകയും ചെയ്തു. പിന്നെ ഇതിന് പരിഹാരം തീർച്ചയായിട്ടും മോൾക്ക് ഉണ്ടാവും, വിഷമിക്കേണ്ട, കണ്ണുനീരൊക്കെ തുടച്ച് സമാധാനമായിട്ടിരിക്കാൻ പറഞ്ഞു. ഞാൻ അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ എല്ലാം കേട്ടു. അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞായറാഴ്ച ഞായറാഴ്ച രാവിലെ അദ്ദേഹം എല്ലാ ഞായറാഴ്ചകളിലും കോട്ടയത്ത് അദ്ദേഹത്തിൻ്റെ കുടുംബ വീട്ടിൽ വരും. അത് ആ സമയത്ത് തന്നെ അവിടെ എത്തണം. അടുത്ത ആഴ്ച തൊട്ട് അദ്ദേഹത്തിന് എന്തോ പിന്നെ ഇലക്ഷൻ്റെയൊക്കെ പ്രോഗ്രാമുണ്ട്, അതുകൊണ്ട് ബിസി ആയിരിക്കും. ഈ ഞായറാഴ്ച തന്നെ മോൾ എത്താൻ പറ്റുന്നെങ്കിൽ എത്തണം. ഞാൻ പറഞ്ഞു, സാറേ എനിക്ക് നാട്ടിൽ നിന്ന് ആരെങ്കിലും വിട്ട് ആരെ വിട്ടാലും വേണ്ടില്ല, ഇവിടെ ആളെത്തണം, എത്തി നേരിട്ട് കണ്ട് തന്നെ പറയണമെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ വീട്ടിൽ വിളിച്ച് അവരോട് പറഞ്ഞു, ചേച്ചിയോടും ഹസ്ബൻഡിനോടും ഒക്കെ പറഞ്ഞു. പക്ഷെ അവരെല്ലാം ഇതൊരു തമാശയായിട്ട് എടുത്തു, കാരണം ഇങ്ങനൊന്നും ഒരിക്കലും സംഭവിക്കത്തില്ല എന്നൊരു തമാശ, നീ തന്നെ വാ എന്നുള്ള ഒരു, ശരി ഞാൻ തന്നെ നോക്കട്ടെ. ഞാൻ എൻ്റെ ഹസ്ബൻഡ് ഡ്യൂട്ടിയും കഴിഞ്ഞ് വന്നപ്പോൾ അദ്ദേഹത്തിനോട് ഇതുപോലെ കാര്യങ്ങൾ പറഞ്ഞു. ആദ്യം അദ്ദേഹം ഒരു ഇത് പറഞ്ഞെങ്കിലും പിന്നെ ഞാൻ കാര്യങ്ങളെല്ലാം വിശദമായി പറഞ്ഞപ്പോൾ പറഞ്ഞു, ഞാൻ എന്ത് ജെനുവിനായിട്ടുള്ളൊരു കാര്യം, ഞാൻ എന്തെങ്കിലും കാര്യം പറഞ്ഞാൽ അത് അതിന് ജെനുവിനിറ്റി ഉണ്ടെങ്കിൽ അദ്ദേഹം അതെനിക്ക് സാധിച്ചു തരാനുണ്ട്, ഇപ്പോഴും അപ്പോഴും എല്ലാം. അപ്പം ഞാൻ അദ്ദേഹത്തോട് ഇതെല്ലാം പറഞ്ഞ ശേഷം അദ്ദേഹം എന്നോട് പറഞ്ഞു, വിഷമിക്കേണ്ട, നിനക്ക് നിൻ്റെ പപ്പായ്ക്കും കൂടെ ഞാൻ ഇന്ന് വൈകിട്ട് ശബരി എക്സ്പ്രസ്സിനൊരു ടിക്കറ്റ് എടുത്തു തരാം. ഇന്ന് ഇന്ന് തന്നെ നിങ്ങൾ പൊക്കോ, ഇന്ന് തന്നെ പോയാൽ മാത്രമേ നമുക്ക് ഞായറാഴ്ച രാവിലെ അവിടെ എത്തിച്ചേരാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഞാനും പപ്പായും കൂടി ശബരി എക്സ്പ്രസ്സിന് കയറി ഞങ്ങൾ അടൂരെത്തി. അടൂരിൽ നിന്ന് അന്ന് തന്നെ അന്ന് തന്നെ വൈകുന്നേരം തന്നെ ഞങ്ങൾ ഫ്രഷായി വീട്ടിൽ കയറി എല്ലാം ഫ്രഷായിട്ട് അന്ന് തന്നെ വൈകിട്ട് ഞങ്ങൾ കോട്ടയത്തേക്ക് തിരിക്കുമായിരുന്നു. കോട്ടയത്ത് ചെന്ന് ഞങ്ങൾക്ക് ഏതെങ്കിലും ഒരു റൂം എടുത്ത് താമസിക്കാമെന്നുള്ള ഒരു നിലപാടിലായിരുന്നു ഞങ്ങൾ പോയത്. പക്ഷേ എനിക്ക് പെട്ടെന്നൊരു വൊമിറ്റിംഗ് ഒക്കെ വന്നത് കാരണം കോട്ടയം ജില്ലാ ആശുപത്രിയിൽ ഞങ്ങൾ കയറി. അപ്പോൾ ഡോക്ടർ ചോദിച്ചു, എന്തിന്, എപ്പോഴാണ് നിങ്ങൾ, എവിടെ നിന്നാണ് വരുന്നതെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാനിതുപോലെ കാര്യങ്ങൾ പറഞ്ഞു സാർ. അന്നേരം പറഞ്ഞു, നിങ്ങൾ വേറെ റൂമൊന്നും എടുക്കണ്ട, അത് സേ സേഫ് അല്ല, നിങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ, ഇന്നൊരു രാത്രി ഇവിടെ തങ്ങാനുള്ള എല്ലാ സിറ്റുവേഷനും ഞാൻ ഒരുക്കിത്തരാം, അതിന് വിഷമിക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അതും ഒരു ദൈവാനുഗ്രഹമായിട്ട് തന്നെ ഞാൻ കാണുന്നു. പിന്നെ അങ്ങനെ ഞങ്ങൾ അന്ന് അവിടെ സ്റ്റേ ചെയ്തു. ഞങ്ങൾക്ക് വേണ്ടുന്ന ഭക്ഷണമൊക്കെ അവർ വാങ്ങിത്തന്നു, ആളെ വിട്ടെല്ലാം വാങ്ങിച്ച് തന്നു. എല്ലാം സന്തോഷമായിട്ട് ഞങ്ങൾ അവിടെ ഇരുന്ന് രാവിലെ ഞങ്ങൾ ഫ്രഷായിട്ട് അവിടുന്ന് തന്നെ അവിടെ ഓട്ടോ സ്റ്റാൻഡുണ്ട്, അവിടുന്ന് തന്നെ ഓട്ടോ സ്റ്റാൻഡിൽ കയറി ആ ഓട്ടോ റിക്ഷക്കാരനോട് പറഞ്ഞു, ഇതുപോലെ ഞങ്ങളെ കോട്ടയത്ത് അവിടെ എത്തിക്കണമെന്ന് പറഞ്ഞു. ശരി, കയറാൻ പറഞ്ഞു. ഞങ്ങൾ കോട്ടയത്ത് അദ്ദേഹത്തിൻ്റെ കുടുംബ വീട്ടിലെത്തി. കുടുംബ വീട്ടിലെത്തി ഒരു ആറരയായി കാണും. അപ്പം സമയം ഒരു ആറര ആയതേ ഉള്ളൂ. ആ ആറര സമയത്ത് ആ വീടിൻ്റെ മുറ്റത്ത് ഒരു മനുഷ്യർ പോലും ഇല്ല. ഞാൻ അവിടെ ചെന്ന് ഹോളിംഗ് ബെല്ലടിച്ചു. അദ്ദേഹത്തിൻ്റെ ചേട്ടനാണോ അനിയനാണോ എനിക്കിപ്പോഴും അത് കറക്റ്റായിട്ട് അറിയത്തില്ല. അദ്ദേഹം ഇറങ്ങി വന്നു. അന്നേരം ഞാൻ പറഞ്ഞു, ഇതുപോലെ സണ്ണി എന്ന് പറഞ്ഞ സാറ് വിട്ടത്, ആ സണ്ണി വിട്ട ആളാണോ, കയറിയിരിക്കാൻ പറഞ്ഞു. നല്ല സ്വീകരണം തന്ന് ഞങ്ങളെ കയറ്റിയിരുത്തി. അദ്ദേഹത്തിൻ്റെ ബന്ധു വിട്ട ഒരാളിന് കൊടുക്കാവുന്ന സ്വീകരണത്തിൻ്റെ നൂറ് ശതമാനം ഒരു വളരെ സന്തോഷത്തോടു കൂടി ഞങ്ങളോട് കാര്യങ്ങളെല്ലാം ചോദിച്ചു. സാധാരണ വെളിയിലാണ് ആ സമയത്ത് ആ റൂം തുറക്കുന്നതല്ല, വെളിയിൽ തന്നെ ആൾക്കാരെ നിർത്താറുള്ളൂ. അദ്ദേഹം പറഞ്ഞു വിട്ട ആളായതുകൊണ്ട് ഞങ്ങൾക്ക് വളരെ നല്ല സ്വീകരണം തന്നി. ചായ കുടിച്ചിട്ടാണോ വന്നത്, നിങ്ങൾക്ക് എന്തെങ്കിലും ഫ്രഷ് ആണെങ്കിൽ അപ്പുറത്ത് ബാത്റൂം ഉണ്ട്, ഇതെല്ലാം പറഞ്ഞ് ഞങ്ങളോട് വളരെ വളരെ സന്തോഷത്തോടു കൂടി പെരുമാറി. ഞങ്ങൾ തന്നെ അതിശയപ്പെട്ടു, ഇത്രയും നമ്മൾ വട്ടപൂജ്യത്തിൽ കിടക്കുന്ന ഒരാളും എത്രയോ വലിയ ഉയരങ്ങളിലിരിക്കുന്ന മനുഷ്യർ നമ്മളോട് ഇത്രയും മാന്യമായി പെരുമാറുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു അതിശയമായിട്ട് ഞങ്ങൾക്ക് തോന്നി. എന്നോട് പറഞ്ഞു, നിങ്ങളിവിടെ വെയിറ്റ് ചെയ്യുക, അദ്ദേഹം വരട്ടെ, വന്നു കഴിഞ്ഞിട്ട് കാര്യങ്ങളെല്ലാം നമുക്ക് സംസാരിക്കാം, ഒന്നും ടെൻഷൻ വേണ്ട എന്ന് പറഞ്ഞു. അപ്പം തന്നെ അദ്ദേഹം അവിടെ നിന്ന് ഫോൺ ചെയ്ത് സണ്ണി സാറിനോട് വിളിച്ചു പറയുന്നുണ്ട്, വിട്ട ആൾ വന്നിട്ടുണ്ട്. അന്നേരം അദ്ദേഹത്തിനോട് പറയുന്ന മറുപടി കേട്ടാൽ നമുക്കറിയാം, ആ കുഴപ്പമില്ല, എല്ലാ സഹായവും ഞാൻ ചെയ്തു കൊടുത്തോളാം, ഒന്നും ടെൻഷൻ വേണ്ട എന്ന് ഇവിടുന്ന് അങ്ങോട്ട് പറയുന്നതായി പറയുന്നത് കേട്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി എല്ലാ കാര്യങ്ങളും. ഞാൻ അതിന് ആ റൂമിലിരുന്ന് കുറച്ച് നേരം ഇങ്ങനെ ഓരോ അദ്ദേഹത്തിന് കിട്ടിയ അവാർഡുകളും അവിടെ എഴുതി വെച്ചിരിക്കുന്നതും ഒക്കെ ഇങ്ങനെ വാച്ച് ചെയ്ത് വാച്ച് ചെയ്ത് കുറച്ച് നേരം ഒരു ഒരു മണിക്കൂറോളം ഞാനിങ്ങനെ കണ്ണോടിച്ച് ഓരോ കാര്യങ്ങളിലും ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു. പെട്ടെന്ന് ഞാൻ പുറകിൽ വെളിയിൽ ഒരു ചെറിയ സംസാരം കേട്ട് തിരിഞ്ഞു നോക്കിയപ്പം ആ വീട്ടുമുറ്റത്ത്, ഞാൻ ആരെയും കാണാത്ത വീട്ടുമുറ്റത്ത് ഒരു ഏഴ് ഏഴര ആയപ്പോഴത്തേന് ഒരു പത്ത് നാനൂറ് ആൾക്കാർ. ഞാൻ അതിശയപ്പെട്ടു, ദൈവമേ ഇതെന്തുവാണ് ഇത്, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു വിവരം അറിയുന്നത്. അദ്ദേഹം കോട്ടയത്താണ് അദ്ദേഹത്തിൻ്റെ വീടെന്നോ നമുക്കിതൊന്നും അറിയാതെയാണ് നമ്മൾ ചെന്നിരിക്കുന്നത്. അന്നേരം ഞാൻ പിന്നെ അവിടെ നിന്ന ഒരാളോട് ചോദിച്ചു, എന്തിനാണ് ഇവരെല്ലാം വന്നെന്ന് പറഞ്ഞ് ഓരോരോ ആവശ്യങ്ങൾ അദ്ദേഹത്തെ കൊണ്ട് സാധിപ്പിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണെന്ന് പറഞ്ഞു. എനിക്ക് സത്യത്തിൽ വലിയൊരു അതിശയമാണ്. ഞാൻ പപ്പയുടെ മുഖത്തേക്ക് നോക്കി, പപ്പ നമുക്ക് ഇന്ന് പോകാൻ പറ്റുമോ, ഇത്രയും ആൾക്കാരൊക്കെ കണ്ടു കേട്ട് എപ്പം നമ്മൾ വീട്ടിൽ പോകും എന്നുള്ളൊരു ടെൻഷനും കൂടി വന്നു. ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ പി എ ഒരു അനിൽകുമാർ സാറ് വന്നവിടെ. അപ്പോൾ പെട്ടെന്ന് ഞങ്ങളെക്കുറിച്ച് അദ്ദേഹം പിന്നെ പറയുകയും അന്നേരം എന്നെ വിളിച്ചു, വരാൻ പറഞ്ഞു, എവിടെ നിന്നാണ് വരുന്നത്. എന്നിട്ട് എൻ്റെ ഒരു പേപ്പറും പേനയും തന്നിട്ട് പറഞ്ഞു, ഒരു ആപ്ലിക്കേഷൻ എഴുതാൻ പറഞ്ഞു, അഡ്രസ്സ്, ആങ്ങളയുടെ ഫോൺ നമ്പർ, അറബിയുടെ ഫോൺ നമ്പർ, സകല ഡീറ്റെയിൽസും അദ്ദേഹം എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി എല്ലാം എഴുതി. എന്നിട്ട് പറഞ്ഞു, എന്നോട് പറഞ്ഞു വെയിറ്റ് ചെയ്യ്, സാറ് വരട്ടെ, വന്നു കഴിയുമ്പോൾ നമുക്ക് കാണാമെന്ന് പറഞ്ഞു. ഞാൻ ആ പരിസരമെല്ലാം വീക്ഷിച്ചപ്പോൾ എന്നെ വലിയ അതിശയപ്പെടുത്തിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, കാലിൽ വെച്ചുകെട്ടൊക്കെയുള്ള ആൾക്കാർ ഇഴഞ്ഞു നടക്കുന്നത്, ഒരു താഴേക്കുട താഴേക്കുള്ള പാവങ്ങൾ, തീരെ പാവങ്ങളുള്ള കുറേ ആൾക്കാർ, എന്നാൽ വലിയ വലിയ കാറിലും വണ്ടിയിലും വലിയ വലിയ ആൾക്കാർ വേറെ. ഇതൊക്കെ എൻ്റെ ശ്രദ്ധയിൽ ഇങ്ങനെ ഞാൻ എല്ലാവരെയും ഇങ്ങനെ വീക്ഷിച്ചപ്പോൾ എനിക്ക് കാണാൻ സാധിച്ചത് അങ്ങനെയൊക്കെയുള്ള കുറേ ആൾക്കാരെയാണ്, വളരെ തീരെ പാവങ്ങളായിട്ടുള്ള. അപ്പം ഞാൻ അവിടെ ഇരുന്ന് അടുത്തിരുന്ന ആൾക്കാരോട് ചോദിച്ചു, ഇവരൊക്കെ എന്തിനാണ് വന്നിരിക്കുന്നത് പറഞ്ഞു. എല്ലാ ആഴ്ചയിലും സാറിനെ കാണാൻ ഇവർ വരും. സാർ ഇവരുടെ കാര്യങ്ങളെല്ലാം അന്വേഷിക്കും. ഇവരുടെ വീട്ടിലെ കാര്യങ്ങൾ, ഇവരുടെ ഹെൽത്തിനെ കുറിച്ച്, ഇവരുടെ രോഗവിവരങ്ങൾ, ഇതെല്ലാം ഒരു മുഖ്യമന്ത്രി അല്ലെങ്കിൽ ഒരു വലിയൊരു രാഷ്ട്രീയ പ്രവർത്തകൻ ഇതൊക്കെ അന്വേഷിക്കാന്ന് പറയുമ്പോൾ സത്യത്തിൽ എന്നെ ഷോക്കായിപ്പോയി. ഇതെന്താണിങ്ങനെ, നമ്മൾ കണ്ടിട്ടേ ഇല്ലല്ലോ അങ്ങനെ ഒരു വ്യക്തിയെ, നമ്മൾ അങ്ങനെ ഒരു ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ ഇങ്ങനെയൊക്കെ ചെയ്യുമോ? ഒരു സത്യത്തിലൊരു സുവിശേഷം കൂടിയാണ്. അത് ഈശോ അദ്ദേഹത്തെ പഠിപ്പിച്ച കാര്യങ്ങളാണ് സത്യത്തിൽ അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ മനസ്സിൽ, ഞാൻ യേശുവിലൊരു വിശ്വാസിയായതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് തോന്നി, ഈശോ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം വാക്കിലൂടെയല്ല, അദ്ദേഹം പ്രവൃത്തിയിലൂടെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് എനിക്ക് പെട്ടെന്ന് തോന്നി. ഒരാറ് ഒരു എട്ട് മണിയായപ്പോൾ തന്നെ അദ്ദേഹം പള്ളിയിലെ കുർബാനയൊക്കെ കഴിഞ്ഞൊരു കാറിൽ ഇങ്ങോട്ട് വന്നു. സത്യത്തിൽ അദ്ദേഹം ആദ്യമായിട്ട് ഞാൻ അദ്ദേഹത്തെ കാണുകയാണ്. അപ്പം ഒരു വെള്ള കാർ അവിടെ നിന്നു, അതിൻ്റെ പുറകിൽ രണ്ട് മൂന്ന് കാറുകളൊക്കെ വന്നു. ഈ വന്ന് നിന്ന കാറ് കാണാത്ത വിധത്തിൽ ആൾക്കാരെല്ലാം കൂടെ ആ കാറിൻ്റെ മണ്ടയിലോട്ട് ഇങ്ങനെ കിടക്കുവാണ്. ദൈവമേ, ഞാൻ ഓർത്തു എങ്ങനെ എനിക്ക് ഇതിനകത്ത് അദ്ദേഹത്തിനോട് എങ്ങനെ സംസാരിക്കാൻ പറ്റും, ഇത് ആര് കൊണ്ടുപോകും, വല്ലാത്തൊരു കൺഫ്യൂഷനായിപ്പോയി എനിക്ക്. പെട്ടെന്ന് തന്നെ അനിൽകുമാർ സാർ എന്നെ വിളിച്ചിട്ട് പെട്ടെന്ന് വാ മോളെ എന്ന് പറഞ്ഞിട്ട് എന്നെ എന്നോട് പറഞ്ഞു പെട്ടെന്ന് വാ എന്ന് പറഞ്ഞ് ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ ഈ പേപ്പറും ഈ ആപ്ലിക്കേഷൻ ഫോമും എല്ലാം പൂരിപ്പിച്ച അത് കയ്യിലുണ്ട്, ഇതുമായിട്ട് അങ്ങോട്ട് നീങ്ങി. ആ ആൾക്കാരുടെ ഇടയിൽ കൂടെ തിങ്ങി ഞെരുങ്ങി അദ്ദേഹം ഡോർ ഇങ്ങോട്ട് തുറക്കുകയും ഒരു കാല് വെളിയിലോട്ട് വെച്ചതുമല്ല, അനിൽകുമാർ സാറ് അതിൻ്റെ ഇടയിലൂടെ എന്നെ അങ്ങോട്ട് ചേർത്ത് നിർത്തിയിട്ട് പറഞ്ഞു, സാറ് ഇത് നമ്മുടെ സണ്ണി വെള്ളം സണ്ണി സാറ് വിട്ട ആളാണ് ഇത് എന്ന് പറഞ്ഞു. അന്നേരം ചോദിച്ചു, എന്താ ഇങ്ങനെ എന്നോട് ആദ്യമായിട്ട് സംസാരിക്കുന്നത് ഇങ്ങനെയാണോ, എന്താ മോളെ എന്ന് ഇടറിയ സൗണ്ടുമാണ്, സൗണ്ടിന് ഇച്ചിരി പ്രശ്നമുണ്ട്, വളരെ ക്ഷീണിതനായ മുടിയൊക്കെ ഇങ്ങനെ. ഞാൻ അദ്ദേഹത്തെ നോക്കുകയാണ്, ഞാനിതൊന്നും പറയുകയല്ല, ഞാൻ ആദ്യമായി കണ്ടതിൻ്റെ ഒരു ത്രില്ല്, അദ്ദേഹത്തെ കണ്ട് അദ്ദേഹത്തിൻ്റെ വെള്ള ഡ്രസ്സ്, അദ്ദേഹത്തിൻ്റെ ഇങ്ങനെ ചീവാത്ത മുടി, പിന്നെ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ തോന്നിയൊരു എനിക്ക് പെട്ടെന്ന് തോന്നിയ കാര്യം, ദൈവമേ ഈ മനുഷ്യനെക്കുറിച്ചാണോ ഈ ലോകം മുഴുവനും ഈ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു നടക്കുന്നത്, അദ്ദേഹം ഒന്നും അങ്ങനെ ഒന്നും ചെയ്യുന്ന ഒരാളല്ല എന്ന് ആ സ്പോട്ടിൽ തന്നെ എനിക്ക് മനസ്സിലായി. ഞാൻ അതിനെ അതിനെക്കുറിച്ചായിരുന്നു പിന്നത്തെ എൻ്റെ ചിന്ത. അപ്പോൾ അനിൽകുമാർ സാറിന് പെട്ടെന്ന് പറ മോളെ പറ എന്ന് പറഞ്ഞ് എന്നെ ഇങ്ങനെ പെട്ടെന്ന് അത് അന്നേരം ഞാൻ ഞെട്ടി ഉണർന്നു. ഞാൻ അദ്ദേഹത്തിൻ്റെ മറ്റു കാര്യങ്ങളെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുവാണ് ആ ടൈമിൽ. ഞാനിപ്പോൾ എൻ്റെ മനസ്സിൽ വിചാരിക്കും, ദൈവമേ അദ്ദേഹം ഇങ്ങനെ ഒന്നും ചെയ്യില്ല, ഇദ്ദേഹത്തിൻ്റെ കൂടെ നിന്ന ആൾക്കാർക്ക് പറഞ്ഞുകൂടായിരുന്നോ ഞങ്ങളുടെ സാറ് ഇങ്ങനൊന്നും ചെയ്യത്തില്ല, അങ്ങനെ ഒരു വ്യക്തിയെ അല്ലെന്ന്. ഞാൻ അദ്ദേഹത്തിൻ്റെ പി എ ആലോ അല്ലെങ്കിൽ അവിടുത്തെ സഹപ്രവർത്തകരായിരുന്നു, ഞാൻ ആ സ്പോട്ടിൽ തന്നെ പറഞ്ഞേനെയായിരുന്നു ഈ സാറിങ്ങനൊന്നും ചെയ്യുന്ന ഒരാളല്ല എന്ന് ഞാൻ പറഞ്ഞേനെയായിരുന്നു എന്ന് എൻ്റെ മനസ്സിൽ തോന്നുകയാണ് അന്നേരം. അങ്ങനെ ഞാൻ അദ്ദേഹത്തിൻ്റെ അടുക്കലോട്ട് ചേർന്ന് നിന്ന് ഞാൻ ഈ ആപ്ലിക്കേഷൻ അദ്ദേഹത്തിൻ്റെ കൊടുത്തിട്ട് പറഞ്ഞു, സാറിൻ്റെ എനിക്കിപ്പോൾ പെട്ടെന്ന് വിഷമം വന്നു, സാറിൻ്റെ ബ്രദറിൻ്റെ ഒരു കാര്യമാണ്, ഇടപെടണം, എനിക്ക് വേറെ ആരും സഹായത്തില്ല. എന്നാൽ എന്നോട് പറഞ്ഞു, മോൾ ഒന്നുകൊണ്ട് വിഷമിക്കേണ്ട, അനിൽ ഞാനത് വാങ്ങാം, ഇന്ന് തന്നെ ഇതിന് പരിഹാരമുണ്ടാക്കാം, സമാധാനമായിട്ട് പൊക്കോ, ബ്രദറിൻ്റെ കാര്യങ്ങളെല്ലാം നമുക്ക് ശരിയാക്കാം, വിഷമിക്കേണ്ട എന്ന് പറഞ്ഞ് എനിക്ക് സമാധാനവാക്കൊക്കെ തന്ന് ഞാൻ അദ്ദേഹത്തെ ഇങ്ങനെ തൊഴുതിട്ട് പറഞ്ഞ് ശരി സാറേ സന്തോഷം എന്ന് പറഞ്ഞ് ശരി ചെന്നാട്ടെന്ന് പറഞ്ഞു. ഞാൻ അനിൽകുമാർ സാർ എന്നെയും വിളിച്ച് ബാക്കി അതിൻ്റെ ഫോർമാലിറ്റിയൊക്കെ നടത്താനായിട്ട് പോയി.
പിന്നെ എന്നെ അതിശയപ്പെടുത്തിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഇങ്ങനെ പിന്നെ ഇരിക്കുന്നുമില്ല, ഇങ്ങനെ അവിടെ നിൽക്കുകയാണ്. ഈ വയ്യാത്ത അവസ്ഥയിൽ അദ്ദേഹം ഇങ്ങനെ നിന്നോണ്ടാണ് ഈ കണ്ട ആൾക്കാരുടെ എല്ലാം ആപ്ലിക്കേഷൻ വാങ്ങുന്നതും അവരോട് സംസാരിക്കുന്നതും എല്ലാം. ഞാനോർക്ക് ഞാനിപ്പോൾ അനിൽ സാറിനോട് ചോദിച്ചു, സാറേ ഇദ്ദേഹം എന്താ ഇനി കസേരയിൽ വന്നിരിക്കാത്ത? ആ അദ്ദേഹത്തിനൊരു പ്രത്യേക സ്വഭാവങ്ങളൊക്കെ ഉണ്ട്, അദ്ദേഹം ഇങ്ങനെ കസേരയിലൊന്നും ഇരിക്കത്തില്ല, എല്ലാവരുടെ ഊർജം വലിച്ചെടുക്കണം പുള്ളിക്ക്, അങ്ങനെ എല്ലാവരുമായിട്ട് നിന്നുകൊണ്ട് ഇങ്ങനെ സംസാരിച്ച് അവരുടെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കണം, എത്ര പറഞ്ഞാലും അത് കേൾക്കത്തില്ല എന്ന് പറഞ്ഞു. കുരിശു വരിച്ചുകൊണ്ടുള്ള ഒരു സുവിശേഷം ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ. സത്യത്തിൽ എനിക്ക് തോന്നിയത് അതാണ്. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ത്യാഗം ചെയ്തുകൊണ്ട് ഒരു ഒരു രാഷ്ട്രീയ പ്രവർത്തനം, അത് വലിയൊരു വലിയൊരു സന്തോഷമാണ് നമുക്ക് തോന്നുന്നത്. സുഖിച്ചിരുന്നു കൊണ്ടല്ല ഒരു ജോലിയും ചെയ്യേണ്ടതെന്നാണ് എനിക്ക് തോന്നിയത്. കഷ്ടപ്പെട്ട് തന്നെയാണ് അദ്ദേഹം. എന്നാ ചോദിക്കും കസേരയിൽ ഇരുന്നു കൂടെ നമുക്ക് ചോദിക്കാം, പക്ഷെ അല്ല, അദ്ദേഹത്തിൻ്റെ ഒരു രീതി അതായിരിക്കണം. അദ്ദേഹം പറയുന്നത് ചുറ്റുമുള്ള ആൾക്കാരിൽ നിന്നും ഇച്ചിരി ഇച്ചിരി ഊർജം കിട്ടിയാൽ എനിക്കതൊരു ഹെൽത്തിന് നല്ലതാണ് എന്നാണ് അദ്ദേഹം അവിടെ പറഞ്ഞ ഒരു കമൻ്റ് എന്ന് പറയുന്നത്. അങ്ങനെ ബാക്കിയുള്ള ഫോർമാലിറ്റികളെല്ലാം ചെയ്ത ശേഷം ഞങ്ങൾ എല്ലാ കാര്യങ്ങളും ചെയ്ത് എൻ്റെ ഫോൺ നമ്പർ അദ്ദേഹത്തിന് കൊടുത്ത് ഞങ്ങളിങ്ങ് പോരാനായിട്ട് ഒരുങ്ങി. കുറച്ച് നേരം അവിടെ ഇരുന്നു. ഇരുന്ന് ഞാൻ അവിടുത്തെ കാര്യങ്ങളെല്ലാം ഇങ്ങനെ നോക്കുമായിരുന്നു. നോക്കിക്കൊണ്ടിരുന്നപ്പം ഇങ്ങനെ ഓരോന്ന് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരാൾ പറയുകയാണ്, പിന്നെ ഒരിക്കൽ ഒരു ഒരു വേറൊരു പാർട്ടിക്കാർ അദ്ദേഹത്തിനെ ഏതാണ്ട് കല്ലെറിയുകയോ ഏതാണ്ട് ചെയ്തു രാവിലെ. വൈകുന്നേരമായപ്പം ഈ കല്ലെറിഞ്ഞ വ്യക്തിയുടെ തന്നെ ഭാര്യ ഇദ്ദേഹത്തിൻ്റെ അടുക്കൽ ഒരു ആപ്ലിക്കേഷനുമായിട്ട് വരുവാണ്, അദ്ദേഹത്തിൻ്റെ വീട് ഏതാണ്ട് മെയിൻ്റെയിൻസിനായിട്ട്. അപ്പോൾ കൂടെ നിന്ന രണ്ട് മൂന്ന് പേര് പറഞ്ഞു, സാറേ സാറേ നമ്മളെ രാവിലെ കല്ലെറിഞ്ഞ പാർട്ടിയാ. എന്ന് പറഞ്ഞു, പോടാ അവിടുന്ന്, അത് രാഷ്ട്രീയം വേറെ ഇത് വേറെ എന്ന് പറഞ്ഞ് അദ്ദേഹം ആ ആൾക്കാർക്ക് ആ നിമിഷം തന്നെ ആ പ്രശ്നത്തിനുള്ള പരിഹാരം ചെയ്തു കൊടുത്തു. സത്യത്തിൽ അതൊക്കെ കേട്ടപ്പോൾ നമ്മൾ അതിശയിക്കുക ചെയ്യുന്നത്. ഒരു വൈരാഗ്യബുദ്ധി ഇല്ലാത്ത, ഞാനെന്ന ഭാവം, എന്തോ വലിയ പദവിയുണ്ടെന്നുള്ള ഭാവമില്ലാതെ, ധാർഷ്ട്യമില്ലാത്ത ഒരാളെയാണ് ഞാനിവിടെ കണ്ടത്. പിറ്റേ ദിവസം തന്നെ ഞാൻ പിറ്റേ ദിവസം തന്നെ അദ്ദേഹം അവിടെ എൻ്റെ ബ്രദറിൻ്റെ കാര്യത്തിൽ ഇടപെട്ട് ഒരാഴ്ചക്കുള്ളിൽ തന്നെ എൻ്റെ ബ്രദറിന് അവിടുന്ന് തിരിച്ചു പോരാനും കമ്പനി കൊടുക്കാനുള്ള ഫുള്ള് പൈസയും കൊടുത്ത് എൻ്റെ ബ്രദർ നാട്ടിലെത്താനും അദ്ദേഹം സഹായിച്ചു. എനിക്ക് വലിയ ഇതൊരു വലിയ ദൈവാനുഗ്രഹമാണ്. ആരും ആശ്രയമില്ലാത്തവർക്ക് പരിശുദ്ധ അമ്മ വഴി ഒരാളെ കണ്ടുപിടിച്ച് എനിക്ക് ഈ പ്രശ്നത്തിന് സൊല്യൂഷൻ ഉണ്ടാക്കി തന്നു. അതുവഴി എനിക്ക് വലിയൊരു മഹത്തായ ഒരു വ്യക്തിയെ കാണാൻ സാധിച്ചു. ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത കൂടുതൽ അറിവൊന്നും അദ്ദേഹത്തെക്കുറിച്ചില്ലായിരുന്നു, എങ്കിലും അദ്ദേഹത്തെ കാണാൻ സാധിച്ചു, അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ ഒക്കെ അറിയാൻ സാധിച്ചു. ഇതെല്ലാം സാധിച്ചു കഴിഞ്ഞിട്ടും എന്നോട് പിന്നെ സണ്ണി സാറ് പറഞ്ഞത്, ഒരു മുട്ടായി പോലും അദ്ദേഹത്തിന് ഇതിനൊന്നും പാരിതോഷികമായി വേണ്ട, അദ്ദേഹം ആരിൽ നിന്നും അതൊന്നും പ്രതീക്ഷിക്കുന്നില്ല, അങ്ങനെ ഒരാളാണ് എന്ന് പറഞ്ഞു. ഞാൻ thanks പറഞ്ഞു. എന്നെങ്കിലും എനിക്കിത് മറ്റുള്ള ഒരാളോട് പറയണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ അത് ഒരിക്കലും എങ്ങനെ സാധിക്കും എന്നെനിക്ക് വീഡിയോയുടെ മുമ്പിലേക്ക് വരാനൊരു ചമ്മൽ പോലെ എനിക്കത് പറ്റി പറ്റിയെന്നില്ല. പക്ഷേ ഈശോ ഇപ്പോഴാണ് ഞാൻ സ്വന്തമായി ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി. അതും ഒരു ദൈവാനുഗ്രഹമാണെന്ന് എനിക്ക് തോന്നുന്നു. ഇത് പറയാൻ എനിക്കത് സാധിച്ചു.
അതിലൂടെയാണ് ഞാനിത് നിങ്ങളിലേക്ക് വെളിപ്പെടുത്തുന്നത്. പിന്നെ എനിക്കിതൊരു പരിശുദ്ധ അമ്മ സണ്ണി സാറിനെ മുന്നേ കൂട്ടി കണ്ടിരുന്നു. അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ചിന്തിക്കുന്നു നോക്കൂ, ഒരു ഫോൺ കോളിലൂടെ എവിടെയോ കിടക്കുന്ന ഒരാളെ നമുക്ക് പരിചയമില്ല, ഞാൻ ഇന്ന് വരെ അദ്ദേഹത്തെ കണ്ടിട്ടില്ല, വീഡിയോ കോളിൽ ഞാൻ അദ്ദേഹം വന്നിട്ടില്ല, ആ ഒരൊറ്റ ഫോൺ കോൾ മാത്രമാണ് ഞാൻ അദ്ദേഹത്തോട്ടുള്ളൊരു പരിചയം എന്ന് പറയുന്നത്. അത് ശരിക്കും പരിശുദ്ധ അമ്മ നടത്തി തന്ന ഒരു വഴിയാണ്. നമുക്കെന്തെങ്കിലും പ്രാർത്ഥിച്ച് കിട്ടാതെ വരുമ്പോൾ നമ്മളത് പകുതി കിട്ടുവെച്ച് പോകരുത്. നമ്മൾ ആ പരിശുദ്ധ അമ്മയുടെ കാലിൽ അല്ലെങ്കിൽ കൈകളിൽ കൊടുത്ത ആ വിഷയത്തിന് മേൽ അമ്മ ഇന്നല്ലേ നാളെ ഇടപെടും എന്ന് പരിപൂർണമായി വിശ്വസിച്ച് നിങ്ങൾ മുന്നേറണം. പിന്നെ എനിക്ക് പറയാനുള്ളതാണ്, എൻ്റെ ജീവിതത്തിലുടനീളം ഒരുപാട് പ്രതിസന്ധികളിലൂടെ ഞാൻ കടന്നുപോയിട്ടുണ്ട്. ഇപ്പോഴും കട ഇപ്പോഴും ഉണ്ട് പ്രതിസന്ധികളേറെ. എനിക്ക് കിട്ടാത്തായിട്ടുള്ള പല കാര്യങ്ങളും വിഷയങ്ങളുമുണ്ട്. പക്ഷേ ഞാൻ ഒരിക്കലും പിന്നെ എൻ്റെ പ്രാർത്ഥന ഒരിക്കലും ഞാൻ നിർത്തിക്കളയത്തില്ല. ഞാൻ വിശ്വാസത്തോടെ, നമ്മുടെ ഉള്ളിലൊരു തീയുണ്ടെങ്കിൽ ആ തീ അണയാതെ നോക്കണം. അതിന് പ്രാർത്ഥനയാണ് ഏറ്റവും വലിയ ശക്തി. ഞാൻ പഠിച്ച എൻ്റെ ഇത്രയും ഞാൻ ഇരുപത് ഇരുപത്തിയഞ്ച് വർഷത്തോളം ഞാൻ യേശുവിനെ വിശ്വസിക്കുന്ന ഒരാളാണ്. ഞാൻ നമ്മളെ തോൽപ്പിക്കാൻ ഈ ഭൂമിയിൽ ആർക്കും സാധിക്കത്തില്ല. കാരണം മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് എത്ര മോശമായ അഭിപ്രായങ്ങൾ പറഞ്ഞാലും നമ്മുടെ സ്വഭാവത്തിൽ ജെനുവിനിറ്റി ഉണ്ടെങ്കിൽ, അത് നമ്മുടെ പ്രാർത്ഥനയിൽ ഈശോയോട് ചേർത്ത് നമ്മൾ വെക്കുവാണെങ്കിൽ ഇന്നല്ലേ നാളെ നമുക്ക് ആ പ്രശ്നത്തിന് പരിഹാരമുണ്ടാകും. ഈ വലിയ പ്രതിസന്ധികൾ, നമുക്ക് ജീവിക്കണമെങ്കിൽ വലിയ വലിയ പ്രതിസന്ധികൾ ഓരോ ദിവസവും ഓരോ വ്യക്തികളുടെയും ഇടയിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. ആ പ്രതിസന്ധികളെല്ലാം തരണം ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകണമെങ്കിൽ കൊന്തമാല വലിയൊരു ആയുധം തന്നെയാണ്. അത് ധരിക്കുന്നവർക്ക്, അതിൽ അത് കയ്യിലെടുത്ത് ഈശോയുടെ കാലിൻ്റെ ചുവട്ടിൽ അള്ളിപ്പിടിച്ചിരിക്കുന്നവർക്ക്, പരിശുദ്ധ അമ്മയോട് മധ്യസ്ഥം തേടുന്നവർക്ക് സത്യത്തിൽ യാതൊന്നിനെയും ഭയപ്പെടേണ്ട ആവശ്യമേ ഇല്ല. എന്ത് പ്രതിസന്ധികൾ നമ്മുടെ ജീവിതത്തിൽ വന്നോട്ടെ, ഞാൻ പഠിച്ചൊരു പാഠമത്, നമ്മളെ തോൽപ്പിക്കാൻ ആർക്കും പറ്റത്തില്ല. നമ്മളെ പരിഹസിച്ചാലും നമ്മളെ തുപ്പിയാലും നമ്മുടെ എന്ത് തന്നെയാണെങ്കിൽ പോലും നമ്മൾ തോൽക്കില്ല. നമ്മുടെ ഉള്ളിൽ തീ വേണം. നമ്മുടെ പ്രാർത്ഥന എന്ന വലിയ തീ ഉണ്ടെങ്കിൽ നമ്മളെ ആർക്കും തോൽപ്പിക്കാനാവത്തില്ല. കാരണം നമ്മൾ തോൽക്കില്ല. അതാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ പഠിച്ച ഒരു വലിയ പാഠം. നമുക്ക് ചെറിയ ഒരുപാട് സമ്പത്ത് കിട്ടുന്നതിന് ചില ചില ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്, ഈശോയെ പ്രാർത്ഥിക്കുന്നത് വലിയ വീട് കിട്ടാനും വലിയ കാര്യങ്ങൾ സാധിച്ചെടുക്കുവാനും അല്ല. നമ്മളുടെ ദൈനംദിന ജീവിതത്തിൽ ഞാൻ കണ്ടതിൽ വെച്ച് സമാധാനമായിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റണം. അതുപോലെ പ്രതിസന്ധികളെ നേരിടാൻ നമുക്ക് പ്രാർത്ഥന വലിയൊരു ആയുധം തന്നെയാണ്. നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാൽ എല്ലാ തടസ്സങ്ങളും നീക്കി നീക്കി നമ്മളെ ഓരോ ദിവസവും രാവിലെ മുതൽ വൈകുന്നേരം വരെ പ്രതിസന്ധികളില്ലാതെ ഈശോ നമ്മളെ വഴി നടത്തുമെന്ന് പരിപൂർണമായിട്ടും ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ട വലിയൊരു വലിയൊരു മഹത്തായ കാര്യം അതാണ്. എൻ്റെ കുടുംബത്തിലുള്ള എൻ്റെ കൂടപ്പിറപ്പുകൾ ഒന്ന് ചായുമ്പോൾ അല്ലെങ്കിൽ അവർക്കൊരു വിഷമസ്ഥിതി വരുമ്പോൾ ഞാൻ അവരെ പോസിറ്റീവായിട്ട് പറയും, കർത്താവ് കൂടെയുണ്ട്, എന്തിനാണ് ഭയപ്പെടേണ്ട കാര്യം? നമ്മൾ ഭയപ്പെടേണ്ട ആവശ്യമേ ഇല്ല. ആ പ്രതിസന്ധിയെ നമ്മൾ തരണം ചെയ്യും. അവർ മാറിയിരിക്കുമ്പോഴും ഞാൻ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ച് അവർക്കത് നേടിക്കൊടുക്കാൻ സാധിക്കും. എന്നാൽ നമ്മൾ വലിയ ഞാൻ വലിയ നേട്ടങ്ങൾ സമ്പാദിച്ചുകൊണ്ട് തോന്നുന്നില്ല. പരസ്പരമുള്ള സ്നേഹവും വിശ്വാസവും സമാധാനവും ഞങ്ങളുടെ ജീവിതത്തിലുണ്ട്. അതാണ് ഏറ്റവും വലിയ സമ്പത്തെന്ന് തന്നെയാണ്.
കിട്ടാത്തതായ ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്നെ കേൾക്കുന്ന ചിലപ്പോൾ എന്നെ അറിയുന്നവർ ചോദിക്കും, എന്നാൽ പിന്നെ ആ കാര്യം എന്തുകൊണ്ട് സാധിച്ചെടുക്കുന്നില്ല പരിശുദ്ധ അമ്മയോട്? അതൊക്കെ ഈശോ തക്ക സമയത്ത് തന്നുകൊള്ളും. സമാധാനമായിട്ട് എല്ലാവരും ഇരിക്കും. എന്നെ കേൾക്കുന്ന എല്ലാ പ്രേക്ഷകരും അതുപോലെ തന്നെ പരിശുദ്ധ അമ്മ വഴിയായി എനിക്ക് ഈശോ ചെയ്തു തന്ന ഈ വലിയ അത്ഭുതത്തിൻ്റെ കഥ നിങ്ങൾ കേൾക്കണം. നിങ്ങളുടെ ജീവിതത്തിലുടനീളം പ്രാർത്ഥനയുണ്ടാകണം. ഏത് പ്രതിസന്ധികളും നിങ്ങളുടെ ജീവിതത്തിൽ വന്നോട്ടെ, ആ പ്രതിസന്ധികളെല്ലാം പ്രാർത്ഥന വഴി മാറ്റിയെടുക്കുവാൻ നമുക്ക് സാധിക്കും. എല്ലാവർക്കും പരിശുദ്ധ അമ്മയുടെയും ഈശോയുടെയും വലിയ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഉമ്മൻചാണ്ടി സാറിൻ്റെ വീട്ടിലുള്ളവർക്കും സൺ സണ്ണി സാറിൻ്റെ കുടുംബത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി ചേർന്നുകൊണ്ട് എനിക്ക് ദൈവം തന്ന അദ്ദേഹത്തിലേക്ക് എത്തിപ്പെടാൻ എനിക്ക് ഈശോ സഹായിച്ച ഈ വലിയ ഒരു അതിശയത്തിൻ്റെ കഥ നിങ്ങൾക്ക് നിങ്ങളുടെ മുൻപിലേക്ക് ഞാൻ വിൽക്കുന്നു. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ആത്മാവിന് ശാന്തിയും സമാധാനവും ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.